Hi all, welcome to EduBee. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം ഞാൻ എൻ്റെ ഈ ബാക്കിൽ കാണുന്നത് 2018-19 എക്സാംസിന് ഇപ്പോൾ അതിനുശേഷം റെയിൽവേ പുറത്തിറക്കിയിട്ടുള്ള ഒരു നോട്ടീസാണ് ഞാൻ മുൻ വീഡിയോയിൽ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പ്രകാരം 2019 15/6, അതായത് ആറാം മാസം 15-ാം തീയതിക്ക് ശേഷം വരുന്ന എല്ലാ നമ്മുടെ ലെവൽ 1 വേക്കൻസീസിനും 10+ ITI, അതായത് IT-കാർക്ക് കൊടുക്കണമെന്നുള്ളതായിരുന്നു റെയിൽവേ പുറത്തിറക്കിയിട്ടുള്ള വിജ്ഞാപനം അന്ന്. അപ്പോൾ ഈ 2025 GROUP D വന്നപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുട്ടികൾ ഈ ITIക്കാർ കൊണ്ട് കേസ് കൊടുക്കുകയും അവർക്കുള്ള വേക്കൻസിയാണ് ഇപ്പോൾ 10th ക്വാളിഫിക്കേഷനുള്ള ആൾക്കാർക്ക് മാത്രമായിട്ട് കൊടുക്കുന്നു എന്നുള്ളതായിരിക്കുന്ന അതൊക്കെയായിരുന്നു അവരുടെ വാദം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞതുപോലെ തന്നെ 21-ാം തീയതി, മാർച്ച് 21-ാം തീയതി റെയിൽവേയുടെ അടുത്ത് അവരുടെ ഡിസിഷൻ എന്താണെന്നുള്ളത് കോർട്ടിനോട് രേഖപ്പെടുത്താൻ വേണ്ടി കോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പറഞ്ഞു മാർച്ച് 28-നാണ് കോർട്ട് ഒരു ഫൈനലായിട്ടൊരു ഡിസിഷൻ പറയുക എന്നുള്ളത് ഞാൻ അന്ന് വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ ഇന്നിപ്പോൾ ഈ വീഡിയോയിൽ ചെയ്യാൻ കാരണം വേറൊന്നുമില്ല, ഒരുപാട് കുട്ടികൾ നമുക്കിവിടെ ഓഫീസിലും കോളായിട്ട് വരുന്നുണ്ട്. അല്ല നമ്മുടെ കമൻറ്റ് ബോക്സിൻ്റെ താഴെ തന്നെ എന്തായി അപ്ഡേറ്റ്, എന്തായി അപ്ഡേറ്റ് എന്ന് നിരന്തരമായിട്ട് നമ്മളടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അറിയാൻ കഴിഞ്ഞ എന്നെ പേഴ്സണലി വിളിക്കുന്ന ആൾക്കാർ പോലും പറയുന്നത് ഇതിൻ്റെ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം പഠിക്കാം എന്നുള്ള രീതിയിൽ തന്നെ കുറേ ആൾക്കാർ നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ഈ അവരടുത്തും ഞാൻ പേഴ്സണലി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഒരിക്കലും അങ്ങനെ ഡെസ്പായിട്ട് നിങ്ങൾ പഠിക്കാതിരിക്കരുത് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ സംസാരിച്ചത്. വേറൊന്നും കൊണ്ടല്ല, ഒരു പക്ഷേ കോടതിയുടെ വിധി ഒരു ഇനി വരുന്ന വേക്കൻസികൾ IT-കാർക്ക് കൊടുക്കട്ടെ എന്നൊരു രീതിയിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സമയം കൃത്യമായിട്ട് അത് പാഴാക്കി കളയുക ആണ് എന്നുള്ളതാണ് നമ്മളുടെ ഒരു ടേക്ക്. അപ്പോൾ കൃത്യമായിട്ട് ഞങ്ങൾ ഈ പറഞ്ഞ അപ്ഡേറ്റ് 28-ാം തീയതി രാവിലെ തന്നെ നിങ്ങൾക്ക് അറിയിക്കാം. അപ്പോൾ അതിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ എന്തായാലും അതിനോട് അപ്ഡേറ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കും. പിന്നെ മറ്റൊരു കാര്യം പറയേണ്ടതായിട്ടുള്ളത്, ഇപ്പം മാർച്ച് 21-നാണ് കോടതി ബോർഡിനോട് ആവശ്യപ്പെട്ടത് നിങ്ങൾക്ക് എന്താണ് ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത് എന്നുള്ള രീതിയിൽ അവർ കൃത്യമായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇവർ എന്തായാലും അവർക്കുള്ള റിപ്ലൈ അവർ കൊടുത്തു കാണണം. ഈ ഒരു സമയത്ത് എന്തായാലും റെയിൽവേ എന്ത് ചെയ്ത് അവർക്ക് എന്താണ് ഇതിലുള്ള ഒരു തീരുമാനം എന്നുള്ളത് അവർക്ക് എന്തായാലും കൊടുത്തു കാണും. അത് ഒഫീഷ്യലി നമുക്കത് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമുക്കത് ഒഫീഷ്യലി നമുക്ക് അറിയാത്ത കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യില്ല, ഒരിക്കലും ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യില്ല. അതുകൊണ്ടാണ് ആ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റാത്തത്. 28-ാം തീയതി എന്തായാലും കോർട്ട് ഹിയറിംഗ് ആണ്. അപ്പോൾ അതെന്തായാലും ഒഫീഷ്യലി എന്തായാലും കോടതിയുടെ രേഖകൾ പുറത്തോട്ട് ഇറങ്ങുള്ളൂ. അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആ ഒരു വീഡിയോ അപ്ഡേറ്റ് ആയിട്ട് തന്നെ വരും. അതുകൊണ്ട് പഠിക്കാതിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അവസാനം മെൻഷൻ ചെയ്തതാണ്, ദയവ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു കാര്യം ഒരു റീസൺ ആക്കി എടുത്ത് വെച്ച് നിങ്ങളുടെ ടൈം ഒരിക്കലും കളയാതിരിക്കുക.
നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഈ പറഞ്ഞതുപോലെ 32,000-ലധികം വേക്കൻസികൾ ഇപ്പം തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ 32,000 വേക്കൻസി, കാരണം ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ 1 കോടി, ഞാൻ വീഡിയോയിലും പറഞ്ഞു, ഒന്നല്ല ഒരു 2 കോടിക്കകത്തുള്ള ആൾക്കാർ ഈ ഒരു പരീക്ഷ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആൾക്കാർ അപ്ലൈ ചെയ്തൊരു പോസ്റ്റിനെ ഒരിക്കലും അവർക്ക് എന്ത് ചെയ്യില്ല, റദ്ദാക്കാൻ പറ്റില്ല എന്നുള്ളതാണ് നമ്മുടെ ടേക്ക്. അത് നടക്കാൻ സാധ്യത വളരെ വളരെ അപൂർവമാണ്. സോ മേ ബി ഇനി വരുന്ന വേക്കൻസികൾ ഒരുപക്ഷെ ചിലപ്പോൾ ITക്കാർക്ക് കൊടുക്കാമെന്ന് ചിലപ്പോൾ പറയുമായിരിക്കും. ബട്ട് ഇപ്പോൾ ഉള്ള ആൾക്കാർ, അപ്ലൈ ചെയ്തിട്ട് പഠിത്തം ആരംഭിച്ചിട്ടുള്ള ആൾക്കാർ ഒരിക്കലും നിങ്ങൾ നിരാശരാകരുത്. കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കുക. പിന്നെ വീഡിയോയ്ക്കകത്ത് പല ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, 2022 പരീക്ഷ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് പല ആൾക്കാരും കമൻറ്റ് ചെയ്തതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അവരുടെ അടുത്ത് എനിക്ക് വിനീതമായിട്ട് പറയേണ്ടത്, 2018-19 ഇറങ്ങിയ നോട്ടിഫിക്കേഷനാണ്. കോവിഡ് കാരണം 2022 ആ പരീക്ഷ മാറ്റി വെക്കപ്പെട്ടു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് നിങ്ങൾ ആ ഡേറ്റ് പറഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ അതിനൊരു ക്ലാരിറ്റി ആയെന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾ പഠിച്ചു തുടങ്ങുക, കൃത്യമായിട്ട് പഠിക്കുക. 28-ാം തീയതി വരെ നോക്കി നിൽക്കേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ ടേക്ക്. എന്തായാലും ഈ ഒരു വിധി നമുക്ക്, അതായത് ഈ പറഞ്ഞ ITIക്കാർക്കും അതുപോലെ തന്നെ 10ാം ക്ലാസ്സുകാർക്കും എന്തായാലും പോസിറ്റീവായിട്ടുള്ള രീതിയിൽ മാത്രമേ കോടതിക്ക് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുള്ളൂ. So be happy. Thank you.